ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മംഗോസ്റ്റിൻ ഒരു മരത്തിൽ നിന്നും ആകെ ഒരു കായാണ് കിട്ടിയത്.
അവിടേക്കൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണ്. ഞാനിപ്പോൾ ഒരു വഴിക്ക് പോകാമെന്ന് എഴുതി ഒരുങ്ങിയായിരുന്നു. മഴ കാരണം ഇങ്ങനെ ഇരിക്കുകയാണ്. അന്ന് ഇച്ചിരി നേരം വർത്താനം പറയാം എല്ലാവരുമായിട്ട്. യൂട്യൂബിൽ പുതിയ രീതികളൊക്കെ വന്നു, അതൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? അറിഞ്ഞില്ലെങ്കിൽ അതറിയേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ
പുതിയ അപ്ഡേറ്റ്, നമ്മൾ ലൈക്ക് ബട്ടൺ ടച്ച് ചെയ്യുമ്പോൾ ഹൈപ്പ് this video എന്ന് കാണും. എല്ലാവരുടെയും വീഡിയോയിൽ കാണുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ച് പേരുടെ വീഡിയോയിലേ ഞാനത് കണ്ടുള്ളൂ. ഏകദേശം ഒരാഴ്ച മുന്നേ തുടങ്ങി ഞാനിത് കാണുന്നുണ്ട്. പക്ഷേ ഇത് എന്താണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വലത്തെ അറ്റത്ത് ഹൈപ്പ് എന്ന് കാണും. അപ്പോൾ അതിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ വേറൊരു പേജ് നമുക്ക് കയറി വരും. അപ്പോൾ അതിനകത്ത് താഴ്ഭാഗത്ത് ഹൈപ്പെന്ന് ഉണ്ട്. അപ്പോൾ അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യണമെന്നുള്ള പറയണ ഒരു നമ്പർ കാണിക്കും. നിങ്ങൾ ആരെങ്കിലും ഇതെല്ലാവരും കണ്ടിരുന്നോ? കണ്ടിട്ട് നിങ്ങൾക്കതൊക്കെ മനസ്സിലായിരുന്നോ? എനിക്കൊന്നും മനസ്സിലായില്ലായിരുന്നു.
ഇരിക്കുന്ന ഒരു പുതിയ രീതിയാണ്. ഹൈപ്പിൽ തൊടണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇന്നൊരു ടെക്കിയുടെ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ആ ഹൈപ്പിൽ നമ്മൾ തൊടണം. ആ ഹൈപ്പിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റൊരു പേജ് ഇങ്ങോട്ട് കയറി വരും. അതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് കറുത്ത അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. അതിലുകൂടെ നമ്മൾ ടച്ച് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
വീട്ടിലെ ചെറിയ പാചകത്തിലേക്ക് കടക്കാം. ഇന്ന് ഞങ്ങൾക്ക് കൊഴുവ മീൻകറിയാണ്. നെത്തോലി എന്നൊക്കെ പറയൂലോ.
തൊലിയല്ല, വെറുതെ കൊള്ളുക.
അല്ല, അപ്പം അങ്കിള് പറയാണ് ഇത് നെത്തോലിയല്ല. നെത്തോലി വലുതാണോ?
തൊലി ചുവന്നിരിക്കും.
ചുമന്നിരിക്കും. ഇത് വെള്ളക്കൊഴുവയാണ് കേട്ടോ, ചെറുതുമാണ്. അപ്പം ഇതിന് വളർച്ചയോ
ഇത് വളരെ വലുതുണ്ട്.
വലുതുണ്ടാ? ആ, ഇത് വെള്ളക്കൊഴുവ. കണ്ടാൽ തന്നെ നല്ല ഭംഗിയാണ്. ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചാണ് കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇതുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ തുടക്കം തുടങ്ങിയൊന്നും എടുത്തില്ല. അപ്പോൾ ഇതിന് മുമ്പൊക്കെ ഇട്ടിട്ടുമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി കൂട്ടി കൂട്ടി തിരുമ്മി കുടംപുളി ചേർത്താണ് കേട്ടോ ഇത് വെച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി.
എന്നിട്ട് കുടംപുളി ചേർത്താണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മുളക് പൊടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു. അപ്പം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചേർത്ത് ഇത് വറ്റിച്ചെടുത്തതിന് ശേഷം തേങ്ങ അരച്ച് ചേർത്ത് തിളപ്പിച്ചതാണ്. ഉള്ളിയും മുളകും കടുകും വറുത്തിട്ടാൽ നല്ലതായിരിക്കും, കുറച്ചുകൂടി നന്നായി.
പിന്നെ ഇതിൻ്റെ കുറച്ചെടുത്തിട്ട് ഞങ്ങൾ ഇത് ഫ്രൈ ചെയ്തു. ഇതിലിപ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എല്ലാം കൂട്ടി ചേർത്ത് തിരുമിയിട്ട് കറിവേപ്പില ഇട്ട് ഇത് വറുത്തെടുത്തു എന്നുള്ളൂ. ഇതിന് പ്രത്യേക മസാലയൊന്നും വേറെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇന്ന് നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു പണിക്കും പോകാൻ പറ്റാത്ത വിധം മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്കിള് മാത്രം വളപ്പിലൊക്കെ പോയി കുറച്ച് ജാതിക്ക പറക്കിയെടുത്തു. അതിൻ്റെ പത്രി ഉണക്കാൻ വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ചെറിയ തീയിലിട്ടേക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കും. കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അത് കടല ഒരു കിലുകില ഉണങ്ങിയൊക്കെ നമുക്ക് കിട്ടും. ഇങ്ങനെ ഉണക്കുമ്പോൾ കളറ് മങ്ങില്ല. അപ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇടയ്ക്ക് നടുക്ക് ചൂട് കൂടി വരും, സൈഡിൽ ചൂട് അത്രത്തോളം കിട്ടില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ഒന്ന് തെരഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ അങ്കിള് വന്ന് കഴിയുമ്പോഴുണ്ട് ഒരു ചക്ക ഇട്ട് കൊണ്ടുവന്നു. പിന്നെ ചക്ക വെട്ടി നന്നാക്കി ഇപ്പോൾ അടപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഒരു കഷ്ണം ഞാനെടുത്ത് പഴുപ്പിക്കാൻ വെച്ചു. പിന്നെ ഒരു കഷ്ണം പുഴുങ്ങിയ പോലെ ആക്കി ചൂടാറാൻ വെച്ചേക്കാണ്. അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാനായിട്ട് ചെയ്തേക്കണതാണ്. ഇപ്പോൾ ഇതിനകത്ത് എല്ല്, വെണ്ണഞ്ചിൻ്റെ എല്ല് വേവിച്ചത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ഇട്ട് വേവിച്ചെടുത്ത അത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്തിട്ട് ഈ ചക്ക ചേർത്ത് മല്ലിപ്പൊടി, മുളക് പൊടി വറുത്തിട്ട് പിന്നെ അതുപോലെ കുറച്ച് തേങ്ങ അരപ്പും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കപ്പയിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൽ ഇങ്ങനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ വറുത്തരച്ചതിൽ ബാക്കി ഇതിലും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. ഒരുപാട് ഞങ്ങൾ ചേർക്കാറില്ല. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. പിന്നെ വറുത്ത മുളക് പൊടിയും വറുത്ത മല്ലിപ്പൊടിയും കുറച്ച് ചേർത്തിട്ടുണ്ട്, മസാലയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ചക്കയിട്ട് അടപ്പത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ കാണിക്കാം.
ബീഫും ചക്കയും വെച്ചത് റെഡിയായി.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.